പ്രശസ്തമായ ശ്രീ ലോകനാർകാവ് പൂരം മഹോത്സവം മാർച്ച് 15 മുതൽ 24 വരെ നടക്കും. മാർച്ച് 16-നാണ് കൊടിയേറ്റം. 17-ന് ചാന്താട്ടം, കാഴ്ചശീവേലി, നാട്യോത്സവം, തായമ്പക തുടങ്ങിയവ നടക്കും. എല്ലാ ദിവസവും ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിവിധ കലാപരിപാടികളും കരിമരുന്ന് പ്രയോഗം തുടങ്ങിയവയും നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലോകനാർകാവ് കേരളത്തിലെ ഏറ്റവും നല്ലൊരു ടൂറിസ്റ്റ് പ്രദേശമായി മാറുകയാണ്. തീർത്ഥാടന ടൂറിസം മേഖലയിൽ കേരള ഗവൺമെൻറ് ഏറ്റവും അധികം സംഖ്യ ചെലവഴിച്ചിട്ടുള്ളത് ലോകനാർകാവിലാണ്. വിശ്രമ മന്ദിരം, തന്ത്രികൾക്ക് താമസിക്കാനുള്ള സൗകര്യം, ഊട്ടുപുര, ചുറ്റുമതിൽ, വലിയ ചിറ, ചെറിയ ചിറ, അങ്ങനെ ഒരുപടി വികസന പ്രവർത്തനം നടന്നിരുന്ന സമയത്താണ് ഈ വർഷത്തെ ഉത്സവം ആഘോഷിക്കുന്നത്. ശനിയാഴ്ചയാണ് കൊടിയേറ്റം. 16-ാം തീയതി ശനിയാഴ്ച കൊടിയേറി 23-ാം തീയതി പൂരത്തോടുകൂടി അവസാനിക്കുക. ഇപ്രാവശ്യത്തെ മറ്റൊരു പ്രത്യേകത, നമ്മളിപ്രാവശ്യം പൂരം ഹരിതപൂരമായിട്ടാണ് ആഘോഷിക്കുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ കോഴിക്കോട് ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടുള്ള രണ്ട് പ്രദേശങ്ങളാണ്. ഒന്ന് ലോകനാർകാവും മറ്റൊന്ന് പയങ്കുറ്റിമല. ഈ രണ്ടും ഹരിത മിഷൻ അംഗീകരിച്ച് അതിന്റെ ഒരു നിർദ്ദേശം അനുസരിച്ചിട്ട് ഹരിതപൂരമായി ആഘോഷിക്കുകയാണ്. പ്ലാസ്റ്റിക് അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും വർജിച്ചുകൊണ്ട് ആഘോഷിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ പൂരം ഹരിതപൂരമായി നടത്തി വിജയിച്ചു കഴിഞ്ഞാൽ ലോകനാർകാവിൽ ഒരു ഹരിത ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെടും. വലിയ ചിറ, ചെറിയ ചിറ, ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിലൊക്കെ ഒട്ടനവധി രീതിയിലുള്ള സസ്യങ്ങളും മറ്റ് കാർബൺ രഹിത ഒരു പ്രദേശമാക്കി മാറ്റാൻ ആവശ്യമായ നടപടികൾ ഹരിത മിഷൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാട്ടുകാരും ഉത്സവാഘോഷ കമ്മിറ്റിയും ദേവസ്വമൊക്കെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
ലോകനാർകാവ് എന്ന് പറഞ്ഞാൽ പഴയ കഥകളി ആചാര്യന്മാരുടെ ഒരു പ്രദേശമാണ്.
കോട്ടക്കൽ ശങ്കരൻ നായർ, കൊച്ചുഗോവിന്ദനാശാൻ തുടങ്ങിയ പ്രഗത്ഭരായ കഥകളി ആചാര്യന്മാർ താമസിച്ച് ജീവിച്ച സ്ഥലമാണ് ലോകനാർകാവ്. അതേപോലെ തന്നെയാണ് ലോകപ്രശസ്ത സംഗീതജ്ഞനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ജനിച്ച സ്ഥലവും കൂടിയാണ് ലോകനാർകാവ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സ്ഥലത്ത് കഥകളി പോലെയുള്ള കലകൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്ന് ഞങ്ങളുടെ ഒരു ഉറച്ച തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും എത്ര പണം ചെലവായാലും കഥകളി ഞങ്ങൾ നടത്താറുണ്ട്. പിന്നെ ഉള്ളതാണ് ഓട്ടംതുള്ളൽ, അതേപോലെ ചാക്യാർ കൂത്ത്, നങ്ങ്യാർ കൂത്ത്, ഇങ്ങനെയുള്ള എല്ലാ ക്ഷേത്രകലകൾക്കും പ്രാധാന്യം കൊടുത്താണ് ഞങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. കൂടാതെ മറ്റ് വിഭാഗങ്ങൾക്ക് അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവരുടെ താല്പര്യത്തിനനുസരിച്ച് നൃത്ത സംഗീത പരിപാടികൾ, അതേപോലെ നാടകം, ഇതൊക്കെ ഈ ദിവസങ്ങളിൽ അരങ്ങേറുന്നുണ്ട്.
News bureau, Media Vatakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.